Kudajadriyil kudikollum Maheshwari ഗുണദായിനി സർവശുഭകാരിണി. ഈ ഒരു ഗാനം രവീന്ദ്രൻ മാസ്റ്റർ വർഷങ്ങൾക്ക് മുമ്പ് സംഗീതം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്നൊരു പോപ്പുലറായിട്ടുള്ള ഗാനമാണ്. അപ്പോൾ ഇതിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കമ്പോസിങ് നമുക്കൊന്ന് നോക്കാം, ഏത് രീതിയിലാണ്. കുടജാദ്രിയിൽ രേ രി മ രി മ പ കുടജാദ്രി രി മ പ നി സാ നി സ നി പ പ സ പ മ രി മ രി രി സ നി സ രി മ രി രി സ. സരിമ പനി സ എന്ന സ്വരങ്ങൾ. സരിമ പനി സാ നി പ മ രി സ. അങ്ങനെ സരിമ പനി അഞ്ച് സ്വരങ്ങളുള്ള ഒരു രാഗമാണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്. രേവതി എന്ന് പറയുന്നൊരു രാഗം. സരിമ പനി സാ സാ നി പ മ രി സ. അപ്പം ഇതിൽ ഈ പാട്ടും ആ സ്ഥലവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. അതായത് കുടജാദ്രി കുടജാദ്രി ഈ മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ തിരക്കുള്ളൊരു ക്ഷേത്രമാണ്. പക്ഷേ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ എത്ര തിരക്കുണ്ടെങ്കിലും അവിടെ നിശബ്ദമായിട്ടുള്ള പ്രാർത്ഥനകൾ മാത്രമാണ്. ഉച്ചത്തിലാരും സംസാരിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിശബ്ദതയുള്ളതാണ്. പിന്നെ അതിൻ്റെ ചുറ്റും പതിനെട്ട് മലകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ എല്ലാം സൈലൻ്റ് ഏരിയകളാണ്, എപ്പോഴും നിശബ്ദതയാണ്. പ്രകൃതിയുടെ ശബ്ദം, കിളികളുടെയും സൗപർണിക നദിയുടെ ജലം ഒഴുകിപ്പോകുന്ന ശബ്ദങ്ങളും മാത്രമേ നമുക്കവിടെ കേൾക്കാൻ പറ്റുള്ളൂ. അവിടെ ഒരു പ്രത്യേക അനുഭൂതിയാണുള്ളത്. അപ്പോൾ അതേ അനുഭൂതി കിട്ടുന്ന ഒരു ഫീല് തന്നെയാണ് ഈ പാട്ടിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് ഈ പാട്ട് എന്നും നിലനിൽക്കാനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത. കുടജാദ്രിയിൽ സ രി മ പ, അങ്ങനെ രി രി മ പ നി സാ. എപ്പോഴും അദ്ദേഹത്തിൻ്റെ പാട്ടിന് ഒരു പ്രത്യേകത, താഴെ നിന്നുള്ള സായോ റിയോ അല്ലെങ്കിൽ അതിനും താഴെ മന്ത്രസ്ഥായിലുള്ള സ സ നി പ മാ, അങ്ങനെ താഴേക്കുള്ള സ്വരങ്ങളിലൊക്കെയാണ് സാധാരണ രവീന്ദ്രൻ മാസ്റ്ററിൻ്റെ പാട്ടുകൾ തുടങ്ങുക. അപ്പം അദ്ദേഹം തന്നെ പറയുന്നത് മഴ പെയ്യുന്നത് പോലെ ചെറിയ ചെറിയ തുള്ളികളായി വീണ് ക്രമേണ അത് കൂടിക്കൂടി വലിയൊരു മഴയായി പിന്നെ അത് ചെറിയ ചെറിയ രീതിയിൽ താണ് താണ് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അദ്ദേഹം ഓരോ പാട്ടിനെയും സമീപിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് ഇവിടെയും അദ്ദേഹം ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ സംഗതികൾ എടുത്താൽ അതിൻ്റെ ഒരു കോമ്പിനേഷനുകളൊക്കെ നമുക്ക് മനസ്സിലാവും. കാതര ഹൃദയ സരോവര, ആ ഒരു സംഗതി സരോവര, ഇതേ പാറ്റേൺ തന്നെയാണ് മിക്ക സംഗതികൾക്കും അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതേപോലെ ഒരേ ഷേപ്പുകൾ, അതായത് നമ്മൾ ഒരു ശില്പം ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചിത്രം വരക്കുമ്പോൾ അതിന് ഒരു സ്റ്റൈലുണ്ടാവും, ഒരു ശൈലി. ഇപ്പോൾ ആ ഒരു രീതി ഓരോ പാട്ടിലും നമുക്ക് കാണാൻ പറ്റും. അതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മാസ്റ്ററിസം എന്ന് പറയാം, ഒരു ജീനിയസ് ആയിട്ടുള്ള ഒരു സംഗീതജ്ഞൻ അതിൽ പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്നത്. അതിൽ ഈ സംഗതികളുടെ പാറ്റേൺ നോക്കിയാൽ Kudajadriyil kudikollum Maheshwari ഗുണദായിനി സർവശുഭകാരിണി സരോവര സരോ. അതുപോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന സംഗതികൾ നോക്കിയാൽ മനസ്സിലാവുന്ന കാ കാതര ഹൃദയ സരോവര, ഈ പാറ്റേൺ തന്നെയാണ് എല്ലാ സംഗതികൾക്കും യൂസ് ചെയ്തിരിക്കുന്നത്. ഇതേ തരത്തിലുള്ളതാണ്. മംഗള മംഗള മന്ദസ്മിതം തൂകു, ഇതുപോലെ തന്നെയാണ്. കാതര ഹൃദയ സരോവര സരോവര അതേ പാറ്റേൺ തന്നെയാണ് ഇത് മംഗളമന്ദസ്മിതം ഒക്കെ അവിടെ അതേപോലെ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഉപയോഗിക്കുന്നത് ആ ഒരു ഷേപ്പ് വരുത്തുന്നതിനാണ്. ആ പാട്ടിന് ഓരോ പാട്ടിനും ഓരോ ഷേപ്പുകളുണ്ട്. അത് ഈ സംഗതികൾ പാട്ടുകളിൽ കൊടുക്കുന്നത് വെറുതെ സംഗതികൾ ചേർക്കുന്നതല്ല, അതിൻ്റെ സാഹിത്യത്തിന് ചേരുന്ന വിധത്തിലായിരിക്കും യഥാർത്ഥ മാസ്റ്ററായിട്ടുള്ള സംഗീതജ്ഞർ കൊടുക്കുക. ദേവരാജ മാസ്റ്ററായാലും ദക്ഷിണാമൂർത്തി സ്വാമി ആയാലും അതുപോലെ രവീന്ദ്രൻ മാസ്റ്ററായാലും ജോൺസൺ മാസ്റ്ററൊക്കെ കൊടുക്കുന്നത് അങ്ങനെ നോക്കിയിട്ടാണ്. അല്ലാതെ എന്തെങ്കിലും സംഗതികൾ പാടി നമ്മൾ വലിയ ഗായകനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കുറേ മൃഗ ചേർക്കലല്ല ഈ ശരിക്കുള്ള സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ ഈ സരോവരം എന്നുള്ളത് കാതര ഹൃദയ സരോവര സരോവര. അപ്പോൾ ഈ സരോവരം എന്ന് പറഞ്ഞാൽ എന്താ? തടാകം. സരോവരം എന്നൊരു നദി ഹിമാലയത്തിലുണ്ട്. അപ്പോൾ കാതര ഹൃദയ സരോവര, കാതരം എന്ന് വെച്ചാൽ വളരെ സ്നേഹനിർഭരമായിട്ടുള്ള ഒരു സരോവരം, ഹൃദയ സരോവരം. അപ്പോൾ നമ്മുടെ ആ സ്നേഹത്തിനെയാണ് അവിടെ കവി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സരോവരം എന്താ? ഒരു തടാകമാണെങ്കിലും ഹിമാലയത്തിലെ തടാകം ഒരു അനങ്ങാതെ കിടക്കുന്ന ജലമാണെങ്കിലത് ഇത് സരോവരം ചലിക്കുന്നതാണ്, എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. എന്നാൽ അത് ശാന്തതയുള്ളതാണ്. അപ്പോൾ അതിനാ ചലിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ആ സംഗതികൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ചലിക്കുന്നതായതുകൊണ്ടാണ് അവിടെ സരോവരത്തിന് ആ ഒരു സംഗതി കൊടുക്കാൻ കാരണം. സരോവര സരോവര അത് കറങ്ങി കറങ്ങിയാണ് ആ രീതിയിൽ. അതുപോലെ മംഗള മന്ദസ്മിതം അതേ പാറ്റേൺ തന്നെ സ്റ്റൈൽ ഉപയോഗിച്ചിട്ടാണ് മംഗള മന്ദ സ്മിതം തൂകൂ. മംഗളമന്ദസ്മിതം എന്ന് പറയുമ്പോൾ ഏറ്റവും ശുഭകരമായിട്ടുള്ളത്, നമുക്ക് നന്മയെ പ്രദാനം ചെയ്യുന്ന, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയിക്കുന്ന ഒരു മന്ദസ്മിതം. അവിടെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇവിടുത്തെ സംഗതികളും അദ്ദേഹം കൊടുത്തത്. കാരണം എന്നാലേ ആ പാട്ടിന് ഒരു ഷേപ്പ് ഒരു സൗന്ദര്യമുള്ള ഒരു പാട്ടായിട്ട് മാറുള്ളൂ. അതുപോലെ അടുത്ത ഇതിൽ നാദാത്മികേ. സാധാരണ പാട്ടുകളിൽ ഇപ്പം നമ്മൾ താഴത്തെ സരി മാരിയിലാണ് പാട്ട് തുടങ്ങിയത്. ഇപ്പോൾ കുടജാദ്രി രി മ പ രി മ പ രി മ സ നി രി രി മ പ നി രി രി മ പ നി, ആ രീതിയിൽ തുടങ്ങിയ പാട്ട് സാധാരണ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ മധ്യത്തിലുള്ള ഏതെങ്കിലും സ്വരമാണ് സാധാരണ കൊടുക്കുക. ഒന്നില്ലെങ്കിൽ മായോ, മിക്കവാറും മായിൽ തുടങ്ങാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഇവിടെ അത് അദ്ദേഹം ആദ്യം അത് തെറ്റിച്ചുകൊണ്ട് ഇവിടെ താഴേന്ന് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഉള്ള പാട്ടുകൾ വളരെ അപൂർവമാണ്. കാരണം പല്ലവി അനുപല്ലവി ഒരേ സ താഴേന്ന് തന്നെ തുടങ്ങുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നാദാത്മികേ, നാദം, നാദത്തിൻ്റെ ആത്മാവ് ഉള്ള ദേവി, നാദാത്മിക ദേവി തന്നെയാണ് നാദം. നാദം എന്ന് പറയുന്നത് ശബ്ദം, ശബ്ദത്തിൻ്റെ ഉറവിടം, അതാണ് നാദം. അപ്പം നമ്മൾ ബൈബിളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വചനം ഇവിടെ മുമ്പേ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ആ വചനം തന്നെയാണ് നാദം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നാദാത്മിക. അപ്പോൾ ആ നാദം മുമ്പേ ഉണ്ടായിരുന്നതായതുകൊണ്ടും ആ നാദത്തിൻ്റെ ആ ഫീല് കിട്ടുന്നതിന് വേണ്ടിയും വേണ്ടിയാണത് മുകളിൽ നിന്ന് തുടങ്ങാതെ മാപനാദാത്മികേ വേണമെങ്കിൽ അങ്ങനെ തുടങ്ങാമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാതെ സ നീ സ രി നീ നീ സ രി സ നീ സ രി സ സ രി സ നി. അപ്പോൾ ഈ അങ്ങനെ തുടങ്ങാൻ കാരണം ആ ഒരു ഫീല് കിട്ടാനും പിന്നെ അതിന് നാദം പണ്ടേ ഉള്ളതാണ്. പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പേ നാദം ഉള്ളതായിട്ടാണ് ബൈബിളിലൊക്കെ പറയുന്നത്. പ്രകാശം മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുളും ഇവിടെ ഉണ്ടായിരുന്നു, നാദവും ഇവിടെ ഉണ്ടായിരുന്നു. ആ നാദം ദൈവത്തോടു കൂടെയായിരുന്നു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫീലും അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ആ നാദം, നാദാത്മിക അതിനെ ആത്മാവാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ അത് തന്നെയാണ് ദേവി, നാദം ദേവി തന്നെയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ നീ സ ന ആ ഒരു മന്ത്രസ്ഥായിലേക്ക് തുടങ്ങി വെച്ചേക്കുന്നത്. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീയേ. അവിടെ നീയേ എന്ന് വിളിക്കുന്നത് സാ ആദിപരാ സാ നീ സാ നീയേ, നീ എന്ന സ്വരത്തിൽ തന്നെയാണ് നീ എന്ന് പറയുന്ന ഇത് വച്ചിരിക്കുന്നത്. അപ്പോൾ അത് സ്വരാക്ഷര പ്രയോഗം എന്ന് പറയുന്നൊരു ഒരു സ്റ്റൈലാണ്. അതായത് സ്വരം, സംഗീതത്തിലെ സ്വരം നീ എന്ന സ്വരവും നീ എന്ന സാഹിത്യത്തിലെ അക്ഷരവും ഒരുപോലെ ആകുന്നു. അക്ഷരവും സ്വരവും ഒന്ന് തന്നെ ആയിട്ട് പ്രയോഗിക്കുന്ന രീതിയാണ്. അപ്പോൾ അതവിടെ അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ട്. നീയേ, അപ്പോൾ നീയേ നീ സാ അവിടെ പ്ലെയിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നീയേ, അപ്പോൾ ആ ദേവിയെ തന്നെ ചൂണ്ടി അതൊരു പോയിന്റിലേക്ക് കൈ ചൂണ്ടി നമ്മൾ പറയില്ല, നീ തന്നെയാണ്, അങ്ങനെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്വരത്തിൽ തന്നെ നിർത്തി സസ്റ്റെയിൻ ചെയ്തിട്ടുള്ളത്. നീയേ. അതുപോലെ ആദി പരാശക്തി. അപ്പോൾ അവിടെ ഈ ആദിപരാശക്തി എന്ന് പറയുമ്പോഴും പ്രപഞ്ചത്തിലെ ആദ്യമായിട്ടുണ്ടായത് ഉണ്ടായിട്ടുള്ള ആ ഒരു ശക്തി, പരാശക്തി. അപ്പോൾ അതും പ്രപഞ്ചത്തിലെല്ലാം ഒരു താളക്രമത്തിലാണ് ക്രമേണ ഒരു താമരപ്പൂ വിരിയുന്നത് മാതിരി ഒരു താളത്തിലാണ് പ്രപഞ്ചമെല്ലാം വികസിച്ച് വികസിച്ച് വരുന്നതെന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ആ ഒരു താളക്രമത്തിലെ പോലെ തന്നെയാണ് ആ ആദി ആ ഒരു ക്രമേ ആ രീതിയിലാണ് അതിൻ്റെ ഒരു മൃഗ അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അപ്പം അതൊക്കെ അത്രത്തോളം അതിനെ മനസ്സിലാക്കിയിട്ടാണ്, സാഹിത്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അത് പ്രയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അതേ ഇതുപയോഗിച്ചിട്ട് തന്നെയാണ് ശിവകാമേശ്വരി, ഇതേ സംഗതികൾ തന്നെ അവിടെ കാമേശ്വരി, ആ കാമേശ്വരിക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാമേശ്വരി എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഇച്ഛ, എന്തിനെ നേടിയെടുക്കാനുള്ള ഒരു ഇച്ഛാശക്തി. അപ്പോൾ അതും ഇതുപോലെ ക്രമേണ വളരുന്നത് തന്നെയാണ്. കാമേശ്വരി ജനനീ നിസ, ജനനി, അവിടെ ജനനി എന്നുള്ളൊരു വന്നതുകൊണ്ട് നീ നീ നേരത്തെ നീസ നീ നീസ, അവിടെ നീ നീസാക്കി, അവിടെ നീസാക്കി, ഇവിടെ നീ നീസാക്കി. അപ്പോൾ ആ സാഹിത്യത്തിനോട് നൂറ് ശതമാനം ഒരു നീതി പുലർത്തി അദ്ദേഹം ചെയ്തു. ഒപ്പം ആ സ്ഥലത്ത് അതിനു മുമ്പ് അദ്ദേഹം പോയ അനുഭവം വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മൂകാംബികയിലുള്ള ആ ഒരു നിശബ്ദമായ അന്തരീക്ഷം, നിശബ്ദമായ ഒരു അന്തരീക്ഷം മനസ്സിലാക്കി. പിന്നെ അദ്ദേഹം ഇതിൻ്റെ ഓർക്കസ്ട്രയിൽ ഈ പതിനെട്ട് മലകളും ഇതിനെ പ്രദക്ഷിണം ചെയ്യുന്നതായിട്ടും പിന്നെ അവിടുത്തെ എഴുന്ന എതിരേൽപ്പ് നടക്കുന്ന സമയത്തുള്ള പ്രദക്ഷിണം അതൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ സ്റ്റൈലും അതിൻ്റെ ഉപകരണങ്ങളുടെ പ്രത്യേകതകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഓർക്കസ്ട്രകളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ത്യൻ സിനിമയിൽ ഇത്ര മനോഹരമായിട്ട് ഓർക്കസ്ട്ര ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഗീത സംവിധായകരും വേറെ ഉണ്ടായിട്ടില്ല, ഒരു സിനിമ സംഗീതത്തിലുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ജോൺസൺ മാസ്റ്ററാണ്. അദ്ദേഹം രണ്ടുപേരും അതുപോലെ തന്നെ ഓർക്കസ്ട്രയിൽ നല്ല വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ രണ്ടുപേരും വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ജോൺസൺ മാസ്റ്റർ അധികം ദേവരാജൻ മാസ്റ്ററുടെ ആ ഒരു ശൈലിയാണ് പിന്തുടരുന്നത്, വളരെ ലളിതമായിട്ടുള്ള ഒരു ശൈലി. പക്ഷേ ജോൺസൺ മാസ്റ്റർ ചെയ്യുന്നത് ഒരു ലക്ഷറി ഫീലാണ് നമുക്ക് തരുന്നത്. ഏതൊരു പാട്ടിലും ലക്ഷറി ഫീലാണ്. അപ്പോൾ അത് ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇദ്ദേഹം ശുക്രൻ്റെ എനർജി എടുത്തിട്ട് ചെയ്യുകയാണ്. ലക്ഷറി ആയിട്ടുള്ളത്, ഫാൻറ്റസി, ലക്ഷറി, ഇതൊക്കെ. ഇപ്പം നമ്മൾ താജ്മഹൽ ലോകത്തിലെ വലിയൊരു സൗന്ദര്യമാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ കാണാനായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. അപ്പോൾ അത് മനുഷ്യൻ നിർമ്മിച്ചതാണ്, അത് ഒരു ഫാൻറ്റസിയാണ്. അപ്പോൾ അത് നമുക്ക് സൗന്ദര്യം തരുന്നുണ്ട്, നമുക്കൊരു ആസ്വാദനം തരുന്നുണ്ട്. നിർമ്മിക്കപ്പെട്ട, കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ഒരു സൗന്ദര്യമാണ്. പക്ഷേ ചന്ദ്രൻ്റെ ഒരു എനർജിയുണ്ട്. ചന്ദ്രൻ്റെ എനർജിയുടെ പ്രത്യേകത നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രകൃതിയിലും സൗന്ദര്യമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ സൗപർണിക നദിയും അവിടുത്തെ മലകളും പ്രപഞ്ചത്തിലെ ഇപ്പം നമ്മുടെ ഭൂമിയിലെ അനേകം സ്ഥലങ്ങളും ആകാശവും എല്ലാം എല്ലാം വളരെ മനോഹരങ്ങളാണ്. അതെല്ലാം പ്രകൃതി സ്വയം സൃഷ്ടിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അത് പ്രകൃതിയാലുള്ളതാണ്. അതിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ, നമ്മളുണ്ടാക്കിയ സൗന്ദര്യം വേറെ. രണ്ടും നമുക്ക് ആവശ്യമാണ്, രണ്ടും നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഒരു ആസ്വാദനമാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ആ തരത്തിലാണ് നമ്മൾ ഈ ദേവരാജൻ മാസ്റ്ററിനെ, ജോൺസൺ മാസ്റ്ററെയൊക്കെ ആ ഒരു ചന്ദ്രൻ്റെ എനർജി ഉപയോഗിച്ച് അത്തരത്തിൽ സംഗീതം ചെയ്തിട്ടുള്ള ആളുകളാണ്. ദക്ഷിണാമൂർത്തി സ്വാമി, അതുപോലെ ഈ രവീന്ദ്രൻ മാസ്റ്റർ ഒക്കെ കുറച്ച് ഫാൻറ്റസിയായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു സംഗീതമായിട്ട് നമുക്ക് വേണമെങ്കിൽ താരതമ്യം ചെയ്യാം. ഇതെൻ്റെ ഒരു ഭാവന അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്താഗതിയാണ്. ആൾക്കാർക്ക് യോജിക്കുകയോ യോജിക്കാതിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ ആളുകളെല്ലാം തന്നെ ഒരു സാഹിത്യം കയ്യിൽ കിട്ടിയാൽ ഏതെങ്കിലും ഒരു രാഗം വെച്ചിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ കുറേ സംഗതിയും ചേർത്ത് അടിച്ചു വിടുന്നൊരു സാധനമല്ല. അതിൻ്റെ പിന്നിൽ വലിയൊരു തപസ്സുണ്ട്, വലിയൊരു പരിശ്രമമുണ്ട്, വലിയൊരു കാഴ്ചപ്പാടുണ്ട്, വലിയൊരു അന്വേഷണമുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇന്നും മുപ്പതും നാൽപ്പതും അമ്പതും വർഷം കഴിഞ്ഞ പാട്ടുകൾ ഇന്നും ആളുകൾ വീണ്ടും വീണ്ടും പാടുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതിന് കാരണം ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ലോകത്തിനെ അറിയിക്കേണ്ട ഒരു ചുമതല എൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഞാനിത് അറിയിക്കാനായിട്ട് ഒന്ന് തുനിഞ്ഞത്. ഓക്കെ, ഇനി ഇതുപോലെ ഒരുപാട് പാട്ടുകൾ എന്നാൽ കഴിയുന്ന വിധം സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളിത് വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കുകയും അതുപോലെ ആളുകളുടെ സപ്പോർട്ടും മറ്റുമൊക്കെ കിട്ടുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ സംഗീത സ്നേഹികളായിട്ടുള്ള ആളുകൾ അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാം. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന സമയത്ത് ഈ സ്വരസ്ഥാനങ്ങളിപ്പോൾ പാടി നോക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്വരങ്ങൾ കറക്റ്റാവണമെന്നില്ല. കാരണം ഞാനിത് മുൻകൂട്ടി ചെയ്ത് പഠിച്ച് വെച്ചിട്ട് നൊട്ടേഷൻ എഴുതി തയ്യാറാക്കിയിട്ടോ ഒന്നും പറയുന്നതല്ല. ഞാനാ ഇപ്പോൾ ഒരു പാട്ട്, ഈ പാട്ട് കുറച്ച് മുമ്പ് കേട്ടു, കേട്ട സമയത്ത് പെട്ടെന്ന് അതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പം തന്നെ ഞാനൊന്ന് പാടി നോക്കിയിട്ട് മനസ്സിൽ കിട്ടിയ സ്വരങ്ങൾ വെച്ച് ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ചില സ്വരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. പിന്നെ ശ്രുതി വെച്ചിട്ടില്ല, എനിക്കിവിടെ സൗകര്യക്കുറവുണ്ട്. കാരണം ഞാൻ ഈ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഇതിൻ്റെ മൈക്ക് പിടിച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പർ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് not just ആ വരികൾ ഒരു നാല് വരി ഇവിടെ കുറിച്ച് വെച്ചിട്ട് അത് നോക്കിയിട്ട് പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. Thank you.